ചട്ടിയിലിട്ട് വറുക്കുകയാണ്.
പക്ഷെ സാർ,
അതിനിടയിലാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അല്ല കേന്ദ്രത്തിൽ കൊടുക്കാന്ന് പറയുന്നതിന് കറക്റ്റായി കണക്ക് കൊടുത്ത് കൃത്യമായി കേരളത്തിൽ ചെലവഴിച്ച് എവിടെയെന്ന് നിൽക്കുമ്പോൾ അരി എത്ര പറയാ പയറഞ്ഞാഴി എന്ന് പറയുന്ന മറുപടിയാണ് ഇന്നലെ ഹൈക്കോടതിയിൽ കണ്ടത്.
കേന്ദ്രം എന്തോ കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. കറക്റ്റാണ് അത്, കറക്റ്റ്.
പലരെയും ബ്ലാക്ക്മെയിൽ ചെയ്ത് രേഖകളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പി ശശിക്ക് മുഖ്യമന്ത്രിയാവാന്നുള്ള മോഹത്തിലാണ് നടക്കുന്നത്.
ഏതായാലും ഏതാ
പാവപ്പെട്ട ആൾക്കാർ, ദുരിതത്തിൽ കഴിയുന്ന ആളുകളെ ഉപദ്രവിക്കാവുന്നതിൻ്റെ മാക്സിമം ഉപദ്രവിക്കുകയാണ് പിണറായി വിജയൻ.
അല്ല സാർ, കോടതി പറഞ്ഞിരിക്കും.
അല്ലാത്തത് കൊണ്ടല്ല കേരള ഗവൺമെന്റ് നടപടി എടുക്കാത്തത്, വേണ്ടാന്ന് വെച്ചിട്ട്, അവർ ദുരിതം അനുഭവിക്കട്ടെ എന്ന് വെച്ചിട്ട്, അവർ ചത്താലെന്താ ചത്തില്ലെങ്കിലാ എന്താന്നുള്ളതാണ് പിണറായി വിജയന്റെ നിലപാട്.
നമസ്കാരം സാർ.
നമസ്കാരം.
സാറേ, ഈ ഹൈക്കോടതിയുടെ ഒരു വിമർശനം ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ഈ നമ്മുടെ ചൂരൽമല വയനാട് ദുരന്തത്തിൽ സർക്കാരിൻ്റെ പുനരധിവാസത്തിനെ സംബന്ധിച്ചിട്ട് ഒരു കണക്കുമില്ല, ഒരു രേഖയുമില്ലാത്ത രീതിയിൽ ഹൈക്കോടതിയുടെ പരാമർശം വളരെ കടുത്ത പരാമർശം. എന്താണ് സാർ പറയാ?
അതായത് കേന്ദ്രത്തിനോട് രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയുടെ കണക്കുമായിട്ടാണ് പിണറായി വിജയൻ റിക്വസ്റ്റ് അയച്ചത്. ഈ കൊല ദുരന്തം സംഭവിച്ചിട്ട് ഇപ്പോൾ നാല് മാസം പിന്നിട്ടു. ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുള്ള ആളുകൾ ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും
ഒരു സുപ്ര ഒരു രാത്രി കിടന്ന് ഉറങ്ങി പിറ്റേ ദിവസം എഴുന്നേറ്റപ്പോൾ ഒരു മല കംപ്ലീറ്റ് ഇടിഞ്ഞ് പൊളിഞ്ഞു പോയിരിക്കുന്നു. അവിടെയുള്ള ആളുകളും ഒലിച്ചു പോയിരിക്കുന്നു. ആ ഒലിച്ചു പോയ ആൾക്കാർ കണക്ക് തന്നെ കള്ളമാണ്. ഞാനവിടെ പോയി അന്വേഷണം നടത്തി അവിടുത്തെ മുൻ കൃത്യമായി പഠിച്ചപ്പോൾ ഏകദേശം അറുന്നൂറോളം അറുന്നൂറ്റൻപതോളം വീടുകളാണ് എവിടെയുള്ളത്, മുണ്ടക്കൈ ഭാഗത്തുള്ളത്. നമ്പർ ഇട്ടും നമ്പർ ഇടാത്തതുമായിട്ട് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ഞാൻ ഈ കാര്യം കൺഫേം ചെയ്തതാണ്. അതിൽ ഏകദേശം അഞ്ഞൂറോളം വീടുകൾ പൂർണ്ണമായിട്ട് ഒലിച്ചു പോയിട്ടുണ്ട്. ഈ അഞ്ഞൂറോളം വീടുകളിൽ ആവറേജ് എത്ര പേരുണ്ടാവും? എങ്ങനെ കൊടുക്കിട്ടാലും ഒരു ആയിരത്തഞ്ഞൂറ് പേര് പോയിട്ടുണ്ടാവും. കുറച്ചാളുകൾ രക്ഷപ്പെട്ടു പോയി ഇട്ടുണ്ട്. അത് ഒരു ഒരു പള്ളിയിലോ ആട്ടം പോയിട്ടാണ് താമസിച്ചത് ആ ദിവസം. അങ്ങനെ കയറിപ്പോയുള്ള ഒരു ലേഡിയാണ് ആന ആന വന്നിട്ട് ആന പോലും സംരക്ഷിച്ചു എന്നുള്ളതാണ്.
ആ ദുരിതം ഉണ്ടായ, അതെ,
പ്രകൃതി ദുരന്തം അറിഞ്ഞ ആന കണ്ണിന്ന് കണ്ണീരൊഴുക്കി അവർ അമ്മൂമ്മ, അവർ വയസ്സായ സ്ത്രീയെ സംരക്ഷിച്ച ഒരു വിശ്വസിക്കേണ്ട പ്രകൃതിയുടെ ഇതാണ്.
അതങ്ങനെയുണ്ട്. അതെ, അതൊരു വിചിത്രമായ കഥയായിരുന്നു. അതെ,
കാരണം ഒരു മരണസമയത്ത് ആ ആന കാണിച്ച ഒരു ഒരു ഇതുണ്ടല്ലോ, അനുകമ്പയും അതേപോലെ ആ സുരക്ഷിതത്വവും ആ പിണറായി വിജയൻ കൊടുത്തില്ല എന്നുള്ളതാണ് സത്യം.
അനുകമ്പ, സുരക്ഷിതത്വം.
കാരണം ആ സമയത്ത് ഉരുൾപൊട്ടലായ സമയത്ത് എവിടെയൊക്കെ നശിച്ച് എല്ലാവരും ഓടിയെത്തി. വൈറ്റ് ഗാർഡിൻ്റെ ആൾക്കാർ അവിടെ പതിനായിരക്കണക്കിന് ആൾക്കാർ ഡെയിലി ഭക്ഷണം കൊടുക്കുന്നു. അറിഞ്ഞറിഞ്ഞ ആൾക്കാർ കയ്യിലുള്ള സാധനം എന്തെങ്കിലും കിട്ടിയത് ഇവരെ രക്ഷിക്കാൻ വേണ്ടി ഓടിയെത്തുന്നു. അങ്ങനെ പലരും വാഗ്ദാനങ്ങൾ ചെയ്യുന്നു. നൂറ് വീട് വീതം കോൺഗ്രസ്, നൂറ് വീട് കർണാടക ഗവൺമെൻറ്, നൂറ് വീട് നമ്മുടെ ഇവരും
ചെമ്മണ്ണൂര് പറഞ്ഞു, ബോബി ചെമ്മണ്ണൂര്.
നൂറ് വീട് ചൊമ്മണ്ണൂർ വീട്.
അല്ല, ഇനി ആരും തന്നെ ഇല്ല.
സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞു.
അതെ,
പിന്നെ നൂറ് വീട് ഉണ്ടാക്കാൻ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞു.
എല്ലാം ചെയ്യാന്ന് പറഞ്ഞവരുണ്ട് സാർ.
പിന്നെ നൂറ് വീട് പിന്നെ വേറെ മുസ്ലിം ലീഗ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൊടുക്കാന്ന് പറഞ്ഞ സമയത്ത് പത്ത് അഞ്ഞൂറ്റൻപത് കോടിയോളം രൂപ കേരള ഗവൺമെൻറ് പിരിഞ്ഞു കിട്ടി. ഈ പിരിഞ്ഞു കിട്ടിയ ഗവൺമെൻറ് ചെയ്യുന്നത് എന്താ? ഇവർക്ക് ഉറ്റവർ നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, സ്കൂൾ നഷ്ടപ്പെട്ടു, ആരാധനാലയം നഷ്ടപ്പെട്ടു. പിന്നെ ചളിയിൽ നിന്നൊക്കെ പലരെയും രക്ഷപ്പെടുത്തി കുറേ ആളുകൾ മരണവും മല്ലിട്ട് രക്ഷപ്പെടുത്തിക്കൊണ്ട് ഉറ്റവരൊക്കെ പോയി. അങ്ങനെയുള്ള ആളുകളെ എങ്ങനെയാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്? നമ്മുടെ കയ്യിൽ തന്നെ പണമുണ്ട്. എത്രയുണ്ട്? പത്തഞ്ഞൂറ് അറുന്നൂറ് കോടി രൂപയുണ്ട്.
അറു അതെ അറുന്നൂറ്റി
ഈ അറുന്നൂറ് കോടി രൂപ കൃത്യമായി ചെലവഴിക്കുകയാണെങ്കിൽ ഗവൺമെൻറ് ജനങ്ങൾ വീണ്ടും കൊടുക്കും, നമ്മളെല്ലാവരും കൊടുക്കും.
അതെ അതെ അതെ
പക്ഷേ ഗവൺമെൻറ് ചെയ്യുന്ന പിച്ചച്ചട്ടിയിലേക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക, ചട്ടി വരുന്ന എന്തെങ്കിലും തരണമ്മാ എന്ന് പറഞ്ഞില്ലേ, എന്ന് ഇട്ട് കൊടുക്കുന്ന പരിപാടിയാണ്. ഓരോ മാസം വാടക എത്ര, വാടക എത്ര, അല്ലെങ്കിൽ
അതെ സാർ, ഈ സാറ് പറഞ്ഞ fund S D R F എന്ന് പറഞ്ഞൊരു ഫണ്ടിലാണുള്ളത്.
അതെ S D R F fund ഉണ്ട് അവിടെ ഉണ്ടല്ലോ. ഈ പറയുന്ന പകരം അവർക്ക് ഓരോരുത്തർക്കും ഒരു കോടി റുപ്യ വീതം കൊടുത്ത്, ഒരു കോടി റുപ്യ വീതം ഓരോരുത്തരും ആ അഞ്ഞൂറോളം വീടുകളിൽ നഷ്ടപ്പെട്ട അല്ല അറുന്നൂ മരിച്ച ആൾക്കാർ പോയി, ഇനി അവരില്ല, കുടുംബം ഇല്ല, അവർക്ക് വീട് വേണ്ട, അവർക്ക് പത്തഞ്ഞൂറ് കുടുംബം കംപ്ലീറ്റ് പോയി.
ഒരു കുടുംബത്തിലെ ഒരാൾ പോലും ഇല്ല. തീർച്ചയായിട്ടും
അപ്പൊ ഒരു പത്തഞ്ഞൂറ് കുടുംബത്തിന് വേണ്ടി മാത്രമാണ് ഇനി ബാക്കി ചെയ്യുന്നത്. ഓരോ കുടുംബത്തിനും ഒരു കോടി രൂപ വീതം കൊടുത്ത് അവർ സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തിക്കോളും, അവരെവിടെയെങ്കിലും പോയി ജീവിച്ചോളും. ഇതിന് പകരം പിച്ചച്ചട്ടിയിലേക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്ന പരിപാടിയാണ് കേരള ഗവൺമെൻറ് ചെയ്ത്. നാല് മാസമായി ഓൺ the spot അടിയന്തരമായിട്ട് കൃത്യമായി ഒരു ഒരു അടി വളരെ അർജന്റായി എല്ലാം ചെയ്തു തീർക്കേണ്ട യുദ്ധസന്നാഹമായി ചെയ്യേണ്ട കാല സമയത്ത് ഒരു പത്തോ പതിനഞ്ചോ അല്ല ഒരു മാസം കൂട്ടാം, രണ്ട് മാസം കൂട്ടാം. ഈ രണ്ട് മാസം കൊണ്ട് പണം കൊടുത്തു കഴിഞ്ഞാൽ അവർ വീട് കണ്ടെത്തി കൊടുക്കൊള്ളേ. ഇവിടുത്തെ പ്രതിപക്ഷം എതിർക്കുമോ? വേറെ ആരെങ്കിലും എതിർക്കുമോ? ആരും എതിർക്കില്ല. നമ്മളെല്ലാവരും പിണറായിയോടുള്ള ഭയങ്കര ഭക്തി ഉണ്ടാവും. കാരണം എന്തൊക്കെ പോട്ടെ, മറ്റേ സ്വർണ്ണക്കളർ നടത്തി, ഡോളർ കടത്തി, മറ്റേ നടത്തി, എല്ലാം നടത്തി, തട്ടിപ്പൊക്കെ പോട്ടെ, അല്ല എല്ലാം പോട്ടെ, നമുക്കൊരു ഇതുണ്ടാവില്ലേ?
ഭക്തിയോ ഭക്തിയൊന്നും ഉണ്ടാവില്ല സാർ ഒരു ഭരണാധികാരി എന്ന രീതിയിൽ.
അയാൾ ഈ പറയുന്ന ഈ ദുരന്തപ്പെട്ട ആളുകൾക്ക് കൃത്യസമയത്ത് വേണ്ടത് ചെയ്ത്,
അല്ല, അവരെ അവരെ ഇപ്പൊ അപമാനിക്കുകയാണ് അവരെ ശരിക്കും.
അപ്പം അവർക്കൊന്നും കൊടുക്കാതെ ഇതിനു വേണ്ടി സമരം നടത്തിയ ആൾക്കാരെ പോലെ അടിച്ചു ഒതുക്കുന്നത് കണ്ടില്ലേ? എന്തൊരു രംഗമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ആ യൂത്ത് കോൺഗ്രസിലെ കുട്ടികളെ
എന്തൊരു ഭീകരമായിട്ട് അടിക്കുന്നത്. അവർ പറയുന്നൊരു വാചകമുണ്ട്, ഞങ്ങളെ ഉറ്റവരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്, അവരെ കുടുംബത്തിന് അനാഥമായി കിടക്കുകയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം നടത്തുന്നത് അറിയുമ്പോൾ ഞെരിവട്ടം അടിക്കുകയാണ് പോലീസ്.
ഇതായിപ്പോയി
എത്ര ക്രൂരതയാണ് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കാബാലികം ചെയ്യുന്നത്. എന്നിട്ട് അവസാനം കണക്കുമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് എടുത്ത് പോയിരിക്കുക.
കേന്ദ്രം. അതെ അതെ,
പോണ്ടെന്നുള്ളതല്ല, മരിച്ച കുഴി കൊട്ടാൻ ഒരു കുഴിക്ക് എഴുപത്തയ്യായിരം റുപ്യ എന്ന് പറഞ്ഞാൽ എന്താണ്?
കണക്ക് എസ്റ്റിമേറ്റ്.
ഇതുപോലെ ഓരോ കാര്യത്തിനും കോടികൾ കോടികൾ കോടികളാണ് എഴുതിയുണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ എത്ര വേണം? ആപ്പാടെ പത്തഞ്ഞൂറ് കുടുംബത്തിന് മുന്നൂറ് വീട് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. മുന്നൂറ് വീടിന് സ്ഥലം കൊടുത്താൽ മതി. ആ സ്ഥലം കൊടുക്കാൻ അവിടെ ധാരാളം കൊടുക്കാന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ബോബി ചെമ്മണ്ണൂർ നൂറ് വീടുകൾക്കുള്ള സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞ ആ സ്ഥലമായിട്ട് നൂറ് പേർക്കായില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇതുപോലെ സ്ഥലം മേടിച്ചു കൊടുത്താൽ വീടായി. അത് പെട്ടെന്ന് ചെയ്തു കൊടുത്തൂടെ? പൈസ കയ്യിലുണ്ടല്ലോ. അല്ല, ജനങ്ങളിപ്പം ഇപ്പം വേണമെന്ന് പറഞ്ഞാലല്ല, പ്രതിപക്ഷം സഹകരിക്കില്ലേ?
അല്ല സാർ, ആ ഫണ്ട് വേറെ കാര്യത്തിന് നമ്മൾ റവന്യൂ മന്ത്രി പറഞ്ഞേക്കുന്നത്, രാജൻ പറഞ്ഞേക്കുന്നത് ആ ഫണ്ട് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റൂല എന്ന്.
ഏത് fund?
ഈ S D R F fund അങ്ങനെ.
Pinarayi Vijayan Pinarayi Vijayan B C P M നേതാവായ രാമചന്ദ്രൻ നായർ എന്ന് പറഞ്ഞ ചെങ്ങന്നൂർ എം എൽ എക്ക് കൊടുക്കാമെങ്കിൽ അവിടെ വീട്ടില് പിന്നെ വീട് പണയം അല്ല ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അടയ്ക്കാനും കാർ എടുത്ത് തന്നെ പൈസ അടയ്ക്കാനും കൊടുക്കാൻ പറ്റുമെങ്കിൽ, അതേപോലെ നമ്മുടെ ഉഴവൂർ വിജയന് ഇതേപോലെ കടം വീട്ടാൻ കൊടുക്കാമെങ്കിൽ, ഇവിടെ ദുരിതത്തിൽപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ എന്താണ് മടി?
ആ അല്ല സാർ, അതിന് അങ്ങനെ ഒരു വകുപ്പില്ലെന്നാണ് മന്ത്രിയും പറഞ്ഞേക്കുന്നത്.
അതിനിടെ എങ്ങനെയാണ് രാമചന്ദ്രൻ നായർക്ക് കൊടുത്തത്?
ആ ആ അതെ അതെ അതെ,
എങ്ങനെയാണ് ഉഴവൂർ വിജയന് കൊടുത്തത്? എങ്ങനെയാണ് കോടിയേരി ബാലകൃഷ്ണന്റെ സെക്യൂരിറ്റി എന്ന പോലീസുകാരൻ മരിച്ചപ്പം കൊടുത്തത്? അപ്പൊ അതൊന്നും കൊടുക്കാനൊക്കെ പ്രശ്നമില്ലല്ലോ, അതിനല്ലേ കേസ് പോയത്. ഇത്തരം ഒരു ഗുരുതരമായ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു കാര്യത്തിൽ കൊടുക്കാൻ ആര് കൊടുക്കാൻ എന്താണ്, ആരാണ് എതിർക്കുക? പകരം പിച്ചച്ചട്ടിയിൽ എങ്ങനെ അഴിമതി നടത്താം, എങ്ങനെ തട്ടിപ്പ് നടത്താം എന്നുള്ളതാണ് പിണറായി വിജയൻ ആലോചിക്കുന്നത്. മുമ്പ് കണ്ടില്ലേ ദുരിതാശ്വാസ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പം ഓരോരുത്തരെ ദുരിതാശ്വാസ ഫണ്ടിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഈ രൂപത്തിൽ പിണറായി വിജയൻ ജനങ്ങളെ കൊഞ്ഞനം കുത്തുകയാണ്. ഇദ്ദേഹത്തിന് എല്ലാ തരത്തിലും കോടിക്കണക്കിന് രൂപ വിദേശത്തുണ്ട്, മകളും മകനും സുരക്ഷിതനാണ്, അവർക്ക് എല്ലാ സൗകര്യങ്ങളും ആയിക്കഴിഞ്ഞു.
തീർച്ചയായിട്ടും അതെ.
ഇനി പിണറായി വിജയൻ ഇവിടെ സ്ഥലം വിട്ടാലും പ്രശ്നമില്ല. അതിനിടെ ജനങ്ങളെങ്ങനെ വറച്ചട്ടിയിലിട്ട് വറക്കുകയാണ്.
പക്ഷെ സാർ,
അതിനിടയിലാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അല്ല കേന്ദ്രത്തിൽ കൊടുക്കാന്ന് പറയുന്നതിന് കറക്റ്റായി കണക്ക് കൊടുത്ത് കൃത്യമായി കേരളം എത്ര ചെലവഴിച്ച് എവിടെ നിൽക്കുമ്പോൾ അരി എത്ര പറയാ പയറഞ്ഞഴി എന്ന് പറയുന്ന മറുപടിയാണ് ഇന്നലെ ഹൈക്കോടതിയിൽ കണ്ടത്.
കേന്ദ്രം എന്തോ കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. കറക്റ്റാണ് അത്, കറക്റ്റ്.
ഹൈക്കോടതി പോയി കേന്ദ്രത്തോട് ഏറ്റുമുട്ടാൻ പോയിട്ട് അവസാനം അടി കിട്ടിയിട്ട് നില ജീവനം കൊണ്ട് ഓടുന്ന രംഗമാണ് ഇന്നലെ ഹൈക്കോടതി ഉണ്ടായത്.
വാലും ചുരുട്ടി ഓടേണ്ടി വന്നു.
ഇത് തന്നെയാണ് നമ്മൾ ക്രൈം പ്രസിദ്ധീകരിച്ചത്. ഞാൻ നേരത്തെ പ്രസിദ്ധീകരിച്ച വീഡിയോയിൽ പറഞ്ഞത് പിണറായി വിജയൻ ഇവരുടെ ജീവിതത്തിൽ ഇവരെ കിട്ടാവുന്നതിൽ കൈയിട്ട് വാരുകയാണ്. ആ അവിടെ ജന അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ പകരം ഓരോ കണക്കെഴുതി വെച്ചിട്ടോ എന്ത് കണക്കൊക്കെ എന്തൊക്കെ കണക്കാണ് പറഞ്ഞിരിക്കുന്നത്.
ഗവൺ പലരും ചെയ്തിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നതിന് ഇത്ര കോടി, മറ്റേന് ഇത്ര കോടി, മറ്റേന് ഇത്ര കോടി.
പക്ഷെ സാർ ആ കണക്കിൽ അവർ തിരിച്ചു പറഞ്ഞു സാർ. അവർ പറഞ്ഞു അതൊരു വെറുതെ ഒരു എസ്റ്റിമേറ്റ് ആണ്, മാധ്യമങ്ങൾ വെറുതെ ഉണ്ടാക്കിയതാണ്, ഞങ്ങൾ അതിനൊന്നും
പിന്നെ എങ്ങനെ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടീൻ്റെ വന്നു കഴിഞ്ഞാൽ
അല്ല, അത് അല്ലാതെയുള്ള കണക്കാണ്.
ഏത് കണക്ക് പറയട്ടെ, ജനങ്ങൾ അറിയണല്ലോ. ഇവര് ഒളിച്ചും പതുങ്ങിയിട്ട് ചെയ്യേണ്ട കാര്യമാണോ? സുതാര്യമാണ് കണക്ക്. ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി പുറത്തു വന്ന കണക്കല്ലെങ്കിൽ പിന്നെ എന്താണ്? ഹൈക്കോടതിയിൽ കൊടുത്ത ഫയലിലെ രേഖ, പെറ്റീഷനിലെ രേഖയാണ് ഞാൻ പ്രസിദ്ധീകരിച്ചത്. അതിന് അങ്ങനെ പ്രസിദ്ധീകരിച്ചതിന് പിണറായി വിജയനെ എതിരെ വാർത്ത പ്രസിദ്ധീകരിച്ചതിന് കലാപമുണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചു പറഞ്ഞിട്ട് എനിക്കെതിരെ കേസെടുക്കും. മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറിൽ മേപ്പാടി ദുരന്തത്തിൽ ഞാൻ എന്ത് ചെയ്തു, കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു പേരിൽ കേസെടുത്തിരിക്കുകയാണ്.
ഈ ഈ ഈ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചാണ്
പ്രസിദ്ധീകരിച്ച എനിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്.
അങ്ങനെ സാർ കലാപമാവുന്നു.
അത് പിണറായി വിജയന് കലാപമായി. കാരണം എനിക്ക് തോന്നുന്നത് പിണറായി വിജയൻ എങ്ങനെയെങ്കിലും കലാ അങ്ങനെ ഒരു പേരുണ്ടാക്കിയിട്ട് എങ്ങനെ ഹൈക്കോടതിയിൽ നിന്ന് ഞാൻ കേസായി മുന്നോട്ട് പോകുമല്ലോ, ഞാൻ വെറുതെ ഇരിക്കില്ലല്ലോ. അപ്പൊ പിണറായി വിജയന് ഹൈക്കോടതിയിൽ നിന്നൊക്കെ തിരിച്ചടി കിട്ടും. അപ്പൊ അദ്ദേഹത്തിന് തിരിച്ചടി കിട്ടുമ്പം എന്താവും, അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരും. അങ്ങനെ വളരെ രൂക്ഷമായ രൂപത്തിൽ കള്ളക്കേസ് എടുക്കുന്ന നടപടിക്കെതിരെ ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചാൽ പിണറായി വിജയന് നേരെയാണ് വരുന്നത്. ഇത് പി ശശി നടത്തുന്ന ചില പരിപാടികളാണ്. പി ശശിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കുറെ കാലമായി നോട്ടമുണ്ട്. ആ നോട്ടം അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും അട്ടിമറിച്ചിട്ട് പിണറായി വിജയനെ അട്ടിമറിക്കാൻ നിയമപരമായിട്ട് കോടതിയിൽ നിന്നൊക്കെ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ, തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തു പറഞ്ഞാൽ അങ്ങേക്ക് രാജിവെക്കേണ്ടി വരും. അപ്പം ആർക്കാ കയറാൻ പറ്റുന്നത്? പലരെയും ബ്ലാക്ക്മെയിൽ ചെയ്ത് രേഖകളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പി ശശിക്ക് മുഖ്യമന്ത്രിയാവാന്നുള്ള മോഹത്തിലാണ് നടക്കുന്നത്.
ഏതായാലും ഏതായാലും സാർ നമ്മൾ ശശിയിലേക്ക് തന്നെ കറങ്ങിയെത്തി. അപ്പൊ നമുക്ക് ഈ വയനാട് ദുരന്തത്തിന്റെ കാര്യത്തിലേക്ക് തന്നെ
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ ഒരു കണക്ക് ഇങ്ങനെയൊക്കെ നമുക്കെതിരെ കേസെടുക്കുന്നത് എന്തിനാണ്? നമ്മൾ പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അല്ല, വസ്തുതകളാണ് നമ്മൾ പറഞ്ഞത്.
അവിടെയുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്. വയനാട് ദുരന്തത്തിൽ കള്ളക്കണക്ക് എഴുതിയ പിണറായി വിജയനെതിരാണ് വിമർശിച്ചിട്ടുള്ളത്. വിമർശിക്കാൻ ഭരണഘടനാപരമായി നമുക്ക് അവകാശമുണ്ട്. ആ സംഭവത്തിൽ ഇപ്പോൾ ഹൈക്കോടതിയും വിമർശിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി ശക്തമായ രൂപത്തിലാണ് പിണറായി വിജയനോട് ചോദിച്ചത്, എവിടെ എന്ത് കണക്ക്, എവിടെ കൊടുത്തു, ഇത് കൊടുക്കരുതെന്ന് ആരാ പറഞ്ഞത്, ഈ അറുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ എന്ത് ചെലവഴിച്ചു, എവിടെ ചെലവഴിച്ചു എന്ന് ചോദിക്കുമ്പോൾ ബബ്ബ അടിക്കുകയാണ്.
ഈ ഫണ്ടിലൂടെ ഈ എന്ത് ചെയ്തു ആ ഉദ്യോഗസ്ഥന് പോലും ഒന്നും അറിയില്ല.
അല്ല, ഒന്നും അറിയ ഒന്നും പറയാൻ പറ്റുന്ന സാഹചര്യമല്ല.
ഉം. ആ ഉദ്യോഗസ്ഥൻ പറയുന്നത് ഞാൻ വന്നിട്ട് കുറച്ച് ദിവസം അയാൾ പഠിച്ചില്ലെന്ന്.
പിന്നെ എന്തിനാണ് ഹൈക്കോടതി പോയത്? കണക്കും കാര്യമായിട്ട് പോണ്ടേ പോവാണ്. കൂട്ടുകയറി എന്ന് ചോദിക്കുമ്പം മൊഴി എടുക്കുമ്പോൾ ചോദിക്കും, ഞാൻ പഠിച്ചില്ല എന്ന് പറഞ്ഞിരിക്കാൻ പറ്റുമോ? കേസ് തള്ളിപ്പോവില്ലേ?
അല്ല സാർ, ഈ ഹൈക്കോടതി പോയത് സർക്കാരിന്റെ ബുദ്ധിയല്ലേ?
അപ്പം
ഇതേപോലെ ഇതേ ബുദ്ധിയില്ലാത്ത പരിപാടി വേറെയും കാണിച്ചിട്ടുണ്ട്, ഗവർണർക്കെതിരെ പോയിട്ടുണ്ട്.
അതായത് അതായത് അവരെന്നെ പോയിട്ട് തല വെച്ചു കൊടുത്തു, അവസാനം തിരിച്ച് ആളാവാൻ വേണ്ടിയിട്ട് പേരെടുക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തോട് ഞങ്ങൾ ഏറ്റുമുട്ടുന്നു, ഞങ്ങൾക്കൊന്നും തരുന്നില്ലേ, കേന്ദ്രം കൊടുക്കുന്നില്ല എന്നുള്ള
അല്ല സാർ, സാർ സർക്കാരിനൊരു നിയമോപദേശ കാണില്ലേ സാർ, അയാൾ പറഞ്ഞു കൊടുക്കില്ലേ ഇതിനോട്?
അല്ല, അത് നിയമോപദേശം എന്ത്? പിണറായി വിജയൻ എന്ത് നിയമോപദേശം? പി ശശിൻ്റെ അല്ലേ നിയമോപദേശം? പി ശശി അഡ്വക്കേറ്റ് ആണല്ലോ, ആളുകളെ കൊന്നിട്ടും അതിന് രക്ഷപ്പെടാൻ വഴി അറിയുന്ന ആളല്ലേ പി ശശി. അപ്പം ഇവിടെ ഇവിടെ ശ്രദ്ധിക്കണം, രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ ആവശ്യപ്പെടുമ്പോൾ നിങ്ങളുടെ കൈവശമുള്ള പണം എന്ത് ചെലവഴിച്ചു എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയണ്ടേ ഗവൺമെന്റ്?
അതിന് ഉത്തരവില്ല.
ഉത്തരമില്ല. അടിക്കാൻ പോയി, കേന്ദ്രത്തിന് അടിക്കാൻ പോയിട്ട് അടി കൊണ്ട് ഓടേണ്ട ഗതികേടാണ് പിണറായി വിജയനുണ്ട്.
ബാലും ചുരുട്ടി ഓടുകയില്ല.
ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ആ പാവപ്പെട്ട ആൾക്കാർ, ദുരിതത്തിൽ കഴിയുന്ന ആളുകളെ ഉപദ്രവിക്കാവുന്നതിൻ്റെ മാക്സിമം ഉപദ്രവിക്കുകയാണ് പിണറായി വിജയൻ.
അല്ല സാർ, കോടതി പറഞ്ഞിരിക്കുന്നു, കോടതി പറഞ്ഞിരിക്കുന്നു നിങ്ങൾ അവരെ അപമാനിക്കരുതെന്ന്.
അത് അവരെ അപമാനിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി എത്ര കാലം കഴിഞ്ഞിട്ട് നമുക്കറിയാം, മൂലമ്പള്ളി മൂലമ്പള്ളിയിൽ നിന്ന് ഒഴി ഒഴിവാക്കപ്പെട്ട ആളുകളെ എത്രയോ കാലം കഴിഞ്ഞ് ചതുപ്പ് നിലത്തിൽ കൊണ്ട് തള്ളിയിരിക്കുകയാണ്. അവർക്ക് അവിടെ അസുഖം ബാധിച്ച് പത്തമ്പത് പേര് മരിച്ചു കഴിഞ്ഞു. അവ അവരുടെ ദുരിതങ്ങൾ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇതേപോലെ പല സ്ഥലത്തും ഈ പിന്നെ ഉരുൾപൊട്ടലും മറ്റുള്ള സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ആളുകൾക്ക് ദുരിതാശ്വാസം എന്നൊക്കെ പറഞ്ഞ് നടത്തിയിട്ടുള്ള വലിയ തട്ടിപ്പിന്റെ കഥയാണ് നമുക്ക് പറയാനുള്ളത്. ഈ ഇവിടെ ഇത്രയും നാല് മാസമായില്ലേ പിണറായി വിജയൻ അവിടെ പോയപ്പോ കാല് കഴുകിയിട്ട്, അല്ല അല്ല മൂപ്പരെ ഷൂസിൽ ചെളിയുണ്ട് അതുകൊണ്ട് കയറുന്നില്ല, നിങ്ങളെ കാണാൻ വരുന്നില്ല, ഞങ്ങൾ ഇപ്പുറം നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് പോയ മഹാനാണ് പിണറായി വിജയൻ.
ഷൂസിലെ ചെളി പറ്റിയെന്ന് പറഞ്ഞു
ആ തെണ്ടിത്തരം പിണറായി വിജയൻ അല്ലാതെ വേറെ ആരും പറയുമോ? പ്രധാനമന്ത്രി ഒന്ന് കുട്ടീനെ തേരെ താ തേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കി എടുത്ത് കളിച്ച് ചെവിളിൽ പിടിച്ചു മറ്റേതാക്കി കാണിച്ചു വലിയ വാർത്തയാക്കി. അത്രയും ആ കുട്ടികളോട് മമത ഉണ്ടായിരുന്നെങ്കിൽ കൃത്യമായി അന്വേഷിച്ചിട്ട് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കാനുള്ളത് കൊടുക്കില്ലേ? കൊടുക്കാനുള്ള ഒരു അടി ഒരു ഭാഗമെങ്കിലും കൊടുത്തൂടെ? അത് കിട്ടാത്തത് കൊണ്ടല്ല കേരള ഗവൺമെന്റ് നടപടി എടുക്കാത്തത്. വേണ്ടാന്ന് വെച്ചിട്ട്, അവർ ദുരിതം അനുഭവിക്കട്ടെ എന്ന് വെച്ചിട്ട്, അവർ ചത്താലെന്താ ചത്തില്ലെങ്കിലാ എന്താന്നുള്ളതാണ് പിണറായി വിജയന്റെ നിലപാട്. ഇതാണ് യഥാർത്ഥ വസ്തുത.
സാർ. ഇതിൽ സാർ ഒരു സംശയം കൂടെ, നമ്മൾ ഈ സാധാരണക്കാരനുണ്ടാകുന്ന സംശയം, കേന്ദ്രം അല്ല കേരളം കേന്ദ്രത്തെ കുറ്റം പറയുന്നു, അപ്പോൾ അതിൻ്റെ ഒരു നിയമം കേന്ദ്രം പറയുന്നു, തിരിച്ച് കേരളം കേന്ദ്രം പറയുന്നതിനല്ല ഇങ്ങനൊരു നിയമമാണെന്ന് പറയുന്നു. അപ്പോൾ ശരിക്കും ഇവിടെ ഈ ജനത്തിനെ വിഡ്ഢിയാക്കുകയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും?
അതായത് ഇതൊക്കെ അടിയന്തര ഘട്ടത്തിൽ ഈ മരിക്കാൻ കിടക്കുന്ന രോഗിക്ക് ഭക്ഷ മരുന്നും ഭക്ഷണവും കൃത്യസമയത്ത് കൊടുത്തില്ലെങ്കിൽ രോഗി മരിച്ചു പോകും.
അതെ
ഇവര് പിന്നെ മരുന്നിനെ പറ്റിയുള്ള മേന്മയും ഭക്ഷണത്തിലുള്ള മേന്മയും കൊടുക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചയും ഇപ്പുറം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുറം രോഗി മരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം ഇവർക്ക് അറിയാത്തോണ്ടല്ല, മരിച്ചോട്ടെ ചത്തോട്ടെ ഞങ്ങൾക്കെന്താ എന്നുള്ളതാണ് നിലപാട്. കാരണം വയനാട് ദുരന്തം എന്ന് പറഞ്ഞത് കേരളം കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമാണ്. നമ്മൾ വിചാരിക്കും പോലെ പത്തഞ്ഞൂറ് പേരെല്ലാം മരിച്ചിട്ടുള്ളത്, രണ്ടായിരം പേരെങ്കിലും അവിടെ മരിച്ചിട്ടുണ്ട്. ഈ മരിച്ച കണക്കൊന്നും യഥാർത്ഥ കണക്കല്ല, വന്ന കണക്കൊന്നും യഥാർത്ഥ കണക്കല്ല. പിണറായിക്ക് പേര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ചതാണ്. എന്നിട്ടും പത്ത് നാനൂറ് പേര് എവിടെയെന്ന് ചോദിക്കുമ്പം ഉത്തരം മുട്ടി നിൽക്കുകയാണ്. ഇപ്പോഴും അവിടെയുള്ള നഷ്ടപ്പെട്ട ആളുകൾ പത്ത് നാനൂറ്റി അമ്പത് പേര് എവിടെ, കണക്കിൽ കാണാത്ത ആൾക്കാരെ കാണണ്ടേ? അതിനെപ്പറ്റി ചോദിച്ച് മിണ്ടുന്നില്ല പിണറായി വിജയൻ.
സാർ, ഒരു സംശയം ഇതിൽ ചോദിച്ചോട്ടെ സാർ, രണ്ടാമതൊരു ഭരണം കൂടെ വന്നു കഴിഞ്ഞപ്പോഴേ ഈ മന്ത്രിയെ, മന്ത്രിസഭയെ, മുഖ്യമന്ത്രിയെ ഒക്കെ കയറി ഓവർടേക്ക് ചെയ്ത് ഉദ്യോഗസ്ഥർ ഭരിച്ചടക്കുകയാണോ? എന്ത് തോന്നുന്നു സാറേ?
അത് തെറ്റാണ്.
ആ
പിണറായി വിജയൻ അവരെ തുറന്നു വിട്ടിരിക്കുകയാണ്.
ഉം
എന്തിനാ എവിടെ മുക്ക മോഷ്ടിക്കാൻ പറ്റുമോ അവിടെ നിങ്ങൾ മോഷ്ടിച്ച് കൊണ്ടുപോവാ, ഏത് തട്ടിപ്പ് നടത്താൻ പറ്റുമോ അവിടെ തട്ടിക്കൊണ്ടുപോവാ, എന്നിട്ട് അതിൻ്റെ ഓഹരി വിൽക്കുകയാണ് പിണറായി വിജയൻ. കേരളത്തിൽ എവിടെ പാറമടകളുണ്ടെങ്കിൽ അവിടെയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കമ്മീഷൻ അവിടെ പിണറായി വിജയന് കിട്ടണം. ഇതേപോലെ മണ്ണ് മാഫിയ പ്രവർത്തിക്കുന്ന, അതായത് ഏരിയ സെക്രട്ടറിൻ്റെ കീഴിലാണ്, അത് അവർ അവിടെ നടത്തും, അതിൻ്റെ കമ്മീഷൻ അവിടെ കിട്ടും. അങ്ങനെ ഒരു ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥേൻ്റെ മറ്റൊരു രൂപമായി മാറിയിരിക്കുകയാണ് സി പി എമ്മും അതിൻ്റെ നേതാക്കന്മാരും. സാധാരണ അണികൾക്കൊന്നും ഇതൊന്നും കിട്ടുന്നില്ല. അവർ പാവങ്ങൾ. എന്താണ് സ്ഥിതി? അവരെ സ്ഥിതി എന്ന് പറയുന്നത് അവർ പാർട്ടി എന്തോ കൊമ്പത്തെ സംഭവമാണ്, ഇനി സോഷ്യലിസം വരാൻ പോണു, ഇവിടെ ഞങ്ങൾ നാളെ പട്ടിണി പാവങ്ങൾ എല്ലാം മാറും, വലിയൊരു സോഷ്യ ഒരു വലിയ വ്യവസ്ഥ വന്നിട്ട് മുതലാളിമാരുമില്ല, താഴെ തൊഴിലാളികളില്ല, എല്ലാവരും സമന്മാരായി വരുന്നു എന്നൊക്കെ ചിന്തിപ്പിച്ച് അവരെ പറ്റിച്ച് നടത്തുകയാണ് ഈ പിണറായി വിജയനും സംഘവും. എന്നാലോ പിണറായി വിജയനും സംഘവും കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരു വിഭാഗം കേരളത്തിൽ ഇതേപോലെ തട്ടിപ്പ് നടത്തിയതിൻ്റെ ഏറ്റവും വലിയ ദുരന്തമാണ് നമ്മൾ വയനാടൻ ഈ മേപ്പാടി ഈ മേപ്പാടിയിൽ ചൂരൽമലയിലും മേടിക്കേണ്ടായത്. അവിടെ പാറ പൊട്ടിച്ചും മണ്ണെടുത്തതിൻ്റെ ദുരന്ത ഫലമാണ് ഇപ്പം അനുഭവിക്കുന്നത്.
സാർ ഒരു സാർ ഒരു കാര്യം കൂടെ, നമ്മൾ ഈ പേമാരി ഉണ്ടായി ദുരിതം ഉണ്ടായപ്പോൾ ആ ദുരിതാശ്വാസത്തിന് കൈയിട്ട് വാരി ഒരു കഥ നമ്മൾ വായിച്ചായിരുന്നു.
അതെ അതെ,
അപ്പോൾ അതേപോലെ ഇതിലും കൈയിട്ട് വാരൂല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ
ഇതിലെല്ലാം കൈയിട്ട് വാരലുണ്ട്. അതതിൻ്റെ ഭാഗമല്ലേ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടീനെ കണക്ക് കൊടുത്തത്. ഇപ്പൊ ചിന്തിക്കാൻ പറ്റുമോ?
സാർ? ഇതിൻ്റെ ഓരോ നയ പൈസയ്ക്ക് കണക്കെഴുതണ്ടേ സാർ?
ഇല്ല, കണക്കെഴുതി ഉണ്ടാക്കാനാണോ പണി? ഞാൻ ആ ഒരു അടുത്ത ഈ ചേലക്കരയിൽ ഞാൻ അവിടെ പോയപ്പം അവിടെ ബസ് സ്റ്റാൻഡിലൊരു ഷെഡ് കെട്ടിയിട്ടുണ്ട്.
സർക്കാരിന് കണക്കെഴുതി കേന്ദ്രത്തിൽ കൊടുക്കണ്ടേ?
മാക്സിമം പോയ എട്ട് കോടി റുപ്യ, എട്ട് ലക്ഷം രൂപയാണ്. അവിടെ എത്ര എഴുതിയെടുത്താ അറിയാം? ഇരുപത്തഞ്ച് ലക്ഷമാണ് എം എൽ എ ഫണ്ടിന് പ്രദീപ് കൊടുത്തു എന്ന് കാണിച്ചിരിക്കുന്നത്. ബാക്കി പതിനേഴ് ലക്ഷം രൂപ ഓഹരി വെച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ പല അതെ അതെ അതെ.
പാർട്ടി ഫണ്ടായിട്ടോ അല്ലെങ്കിൽ ഇയാളെ പോക്കറ്റിലേ പോയി അയാൾ എടുത്തിട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷെ പാർട്ടി ഫണ്ട് പോയാലും പിണ പ്രദീപിന്റെ ഉത്തരവാദിത്തല്ലേ. ഇതേപോലെ തന്നെ അവിടെ ഒരു അംഗനവാടി നിർമ്മിക്കാൻ മൂന്ന് മേഖലയിൽ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ട്. ചെലവാക്കി പതിനൊന്ന് കോടി റുപ്യയാണെന്ന് ഓംബുഡ്സ്മാൻ ഓംബുഡ്സ്മാൻ പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തഞ്ച് കോടി ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. പതിനൊന്ന് ലക്ഷമേ ചെലവായിട്ടുള്ളൂ എന്ന് ഓംബുഡ്സ്മാൻ പറയുന്നു. ഇതേപോലെ യു ടേണിൽ പൈസ തിരിച്ച് ഉണ്ടാക്കാൻ പറ്റും. അവിടെ കൊടുക്കുന്നു പറഞ്ഞിട്ട് പത്ത് ലക്ഷം എഴുതി തള്ളു അവിടേക്ക്, ബാക്കി രണ്ട് ലക്ഷം കൂടി തിരിച്ചു കിട്ടും.
പക്ഷെ നമ്മുടെ ജനമേ സാർ എല്ലാം മറക്കും. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ കാണിക്കുന്ന എല്ലാ കുണ്ടാമണ്ടികളും ജനം മറക്കും. അപ്പോൾ ഈ കാണിക്കുന്ന മേമ്പൊടികളിൽ അവർ വീഴും. അതാണ് ഈ രണ്ടാമത്.
എലക്ഷൻ സമയത്ത് രണ്ട് കിറ്റും രണ്ട് മാസത്തെ പെൻഷനും കൊടുത്താൽ ഒരു പ്രശ്നവുമില്ല.
ആ
അവർ വന്നപ്പോൾ പോയി വോട്ട് ചെയ്യും. പിണറായി വിജയനാണ് ദൈവം എന്ന് പറയും. ആ ദൈവം എന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ദുരന്തമൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്.
ഏതായാലും സാർ ഈ വിഷയം കൺക്ലൂഡ് ചെയ്യാം. സാർ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും.
അതായത് ഈ സംഭവത്തിൽ കേന്ദ്രത്തോട് ഏറ്റുമുട്ടാൻ പോയിട്ട് അവസാനം ചെകിട തടി കിട്ടിയിട്ട് പൊന്നീച്ച പറക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പം പിണറായി വിജയനും സംഘവും. അതാണ് ഒറ്റ വാക്കിൽ. ഇതിൽ കഷ്ടപ്പെടുന്ന ആരാ?
ജനം
മേപ്പാടിയിലെ ദുരന്തം അനുഭവിച്ച അവിടുത്തെ ജനങ്ങളാണ്. ഈ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടിയിൽ ജീവിതം തകർന്ന് എല്ലാം തകർന്ന് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ഒരു സ്വസ്ഥതയുമില്ലാതെ ഒരു മനുഷ്യജീവികളായിട്ട് അവിടെ ജീവിക്കുന്നത്.
ശരിക്കും
അതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. അല്ലാതെ വേറൊന്നുമില്ല. ഇവര് ഇവരെ വീണ്ടും വീണ്ടും പിണറായി വിജയനെ വീണ്ടും വീണ്ടും ജനങ്ങൾ താങ്ങിക്കൊണ്ടിരിക്കും. പക്ഷെ ഇത്തരത്തിലുള്ള പാവപ്പെട്ട ആൾക്കാർ അത് അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു.
അല്ല, ഇതൊരു ഒരു സത്യം തന്നെയാണ് അല്ലേ സാർ? തീർത്തും ഒരു സത്യമായ ഒരു അവസ്ഥ. ഒരു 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 ഗ്രാമം ഒലിച്ചു പോയിട്ട്, ഒരു ഗ്രാമമല്ല.
വേറെ ഒരു മുരളീധരൻ ഉണ്ടല്ലോ, വി മുരളീധരൻ, അയാളെ ഒക്കെ ഒരു മന്ദ മുമ്പ് അയാൾ വിദേശ അല്ല വിദേശത്ത് പോയിട്ട് അയാള് അവിടെയുള്ള ആൾക്കാർ എവിടെ യുദ്ധഭൂമിയിൽ നിന്ന് അങ്ങോട്ട് ആളെ അവസാനത്തെ ആളെയും കൊണ്ടുവന്നു എന്ന് പറയുന്ന ആളാണ്.
ആ വി മുരളീധരൻ, സുരേഷ് ഗോപിയോ സാർ? അപ്പൊ സുരേഷ് ഗോപിയോ
ഇവിടെ രണ്ട് വാർഡുകളല്ലേ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പരിഹസിച്ചത്.
പരിഹസിച്ച രണ്ട് ഗ്രാമമല്ലേ പോയുള്ളൂ അല്ലേ?
പത്ത് പത്ത് അറുന്നൂറ് പേരും ആ പത്ത് അറുന്നൂറ് റെക്കോർഡിക്കലും രണ്ടായിരം പേര് യഥാർത്ഥത്തിൽ മരിച്ചുള്ള സ്ഥലമാണ്.
അതൊക്കെ വളരെ വളരെ
ഒരാൾ മരിച്ചു, ഒരാളെ ജീവനും വിലയില്ലേ? പിന്നെ വി നമ്മളെ സുരേഷ് ഗോപി ഉണ്ടായിട്ട് ഇതിനെപ്പറ്റി മിണ്ടുന്നേ ഇല്ല.
വളരെ വളരെ
ഇപ്പം സുരേഷ് ഗോപി എന്താ പറഞ്ഞത് മേപ്പാടി പോയിട്ട്?
സുരേഷ് ഗോപിക്ക്
ഞാൻ എല്ലാം ഇവിടെ കേന്ദ്രമന്ത്രിയിൽ ഞാൻ എല്ലാം ശരിയാക്കുന്നു. എന്ത് ശരിയാക്കല്? ശരിയാക്കി കൊടുത്തു, അല്ല വേറൊന്നും നടന്നില്ല.
ഏതായാലും സാർ സാറ് പറയുന്ന പോലെ ആ ജയിച്ചു.
പൂരം പൂരം കലക്കിയിട്ട് ജയിച്ചു. അന്ന് പൂരം കലക്കലിനെ പറ്റി എങ്കിൽ ഇനി പൂരമേ നടത്തണ്ടെന്നുള്ള നിയമമാണ് ഇപ്പം പുതിയ വന്നിരിക്കുന്നത്.
അല്ല, അതിൽ ഒത്തുകളി ഉണ്ടായിരിക്കും.
അതേപോലെ തന്നെയാണ് ഇപ്പൊ സംഭവം ഉണ്ടായത്. ഇപ്പൊ പൂരമേ നടത്താൻ പറ്റില്ല പുതിയ നിയമപ്രകാരം. അതേപോലെയാണ് ഇപ്പൊ സുരേഷ് ഗോപി വന്ന് അവിടെ എം പി ആവുന്നതിന് മുമ്പ് പൂരം നടത്താമായിരുന്നു എങ്ങനെയെങ്കിലും. ഇപ്പൊ പൂരമേ നടത്താൻ പറ്റില്ല എന്നുള്ള നിയമമാണ് കേന്ദ്രം കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് സുരേഷ് ഗോപിനെ കൊണ്ട് നാട്ടുകാർക്കുണ്ടായ ഗുണം. അതേപോലെ വയനാടിലെ ദുരന്തത്തിൽ അവിടെ ഗ്രാമം തന്നെ ഒലിച്ചു പോയി, ഇതൊന്നും വലിയ ദുരന്തമല്ല എന്ന് പറയുന്ന കേന്ദ്ര മുൻ കേന്ദ്രമന്ത്രി അടക്കമുള്ള ആളുകളുള്ളപ്പോ എന്ത് പറയാനാണ് നമ്മൾ?
ഏതായാലും വളരെ വളരെ ദുഃഖകരമായ ഒരു ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ പരസ്പരം പഴിചാരി കിട്ടാനുള്ള കാശ് കിട്ടിയ കാശിൽ ചെലവാക്കൽ. ഏതായാലും ഹൈക്കോടതി ചെവിക്ക് പിടിച്ച് കൊട്ടുകൊടുത്ത് പറഞ്ഞയച്ചു എന്ന് തന്നെ പറയാം. നമുക്ക് കുറച്ചുകൂടെ കാത്തിരിക്കാം അല്ല സാർ? പന്ത്രണ്ടാം തീയതിയാണ് ഇതിന്റെ മറ്റ് അനന്തര നടപടികളിലേക്ക് കോടതി.
നമ്മൾ ജുഡീഷ്യറിയിലുള്ള ഒരു വിശ്വാസം കൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പോഴും നമ്മളൊക്കെ നമ്മളൊക്കെ ഞാനൊക്കെ ഇത്രയും കാലം ഫൈറ്റ് ചെയ്തതിൻ്റെ തെളിവാണ് ഞാൻ.
വിശ്വാസം ജുഡീഷ്യറി ഉള്ളത് കൊണ്ടാണ് കുറച്ചെങ്കിലും നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും സാറിന് ദീർഘമായ അനുഭവങ്ങൾ ജീവിച്ചിരിക്കുന്നത്.
ജുഡീഷ്യറി ഉള്ളതുകൊണ്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്.
അത് ഏതായാലും പ്രതീക്ഷിക്കാം.
നമുക്ക് പ്രതീക്ഷിക്കാം.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.